വിഷു പറഞ്ഞ dhyan ചേട്ടാ, നോക്കിയേ.
വിഷു പറഞ്ഞു. dhyan ചേട്ടാ, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ, ഉജ്ജ്വല സാധനം.
പോടാ.
ആ പിന്നെ ഞങ്ങൾ ചുമ്മാ പറയാറുണ്ടോ?
ആ 2.0.
അത് കണ്ടിട്ട് ട്രെയിലർ കണ്ടിട്ട് സിനിമ കാണാൻ ഇത്രയും എക്സൈറ്റഡ് ഉള്ള dhyan ചേട്ടന്റെ ആദ്യത്തെ പടം എന്ന് വേണമെങ്കിൽ പറയാം.
dhyan ചേട്ടാ,
വേണേ പറയട്ടെ, അല്ല ഒരു ഫാന്റസി പോലെ നമുക്ക് ഭയങ്കര രസമുള്ള സാധനം.
രസമുണ്ടോ? ആണോ?
dhyan ചേട്ടൻ തന്നെയല്ലേ വില്ലൻ അതിനകത്ത്?
അത്
എടി നീ
അത്
അത് ഞാൻ തന്നെ.
എടാ, എന്ത്
ഏ?
എന്നെ അറിയോ നിനക്ക്?
മാഡ് ബോയ്സ് ഉണ്ടായിരുന്നു, മാഡ് ബോയ്സ് ഉണ്ടായിരുന്നു.
പിന്നെ ഞാൻ കണ്ട്
ചേട്ടനോട് എന്റെ സീനിൽ ചേട്ടൻ്റെ സംഭവം ചെയ്തില്ലേ, ഡയലോഗ് ഓർമ്മയുണ്ടോ?
നിന്നെ രക്ഷിക്കാൻ വേണ്ടി എന്നെ അജിനെ അതല്ലേ
ആ ഒരു പോലീസ് സ്റ്റേഷനിൽ മറ്റേ അച്ഛൻ പരാതിപ്പെടുന്നു
ആ ഞാൻ വന്നതിനെ രക്ഷിച്ചേ. നമ്മളാ സീനെ കട്ടി കളഞ്ഞടാ അല്ലേ?
ആണല്ലോ.
ആ
നന്ദി.
അപ്പൊ നന്ദിയുണ്ട് അപ്പൊ ആ സീൻ ചെയ്തതിൽ.
എന്താ സുഖല്ലേ? ആ എനിക്ക് സന്തോഷം.
ട്രോളാ ട്രോളാ ട്രോളാ
എന്താ നീ ചെമ്പ് പാത്രത്തിൽ നിന്ന് ഇതാക്കുന്നല്ലേ?
അതിന് ട്രോളുണ്ട്.
aarattannan നിന്നെ വിളിച്ചിരുന്ന ബസ്സൊക്കെ കാണണം. aarattannan നീ ഇങ്ങനെ ഭയങ്കര കൊട്ട കോമ്പറ്റീഷനാണ് നിങ്ങൾ തമ്മിൽ
ആ എല്ലാ പടത്തിലും ഉണ്ട് ഇപ്പൊ.
അല്ലേ?
മറ്റേ ഗുലാം തട്ടുകട, ചോല വിസ്കി,
ബാ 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 ബാ.
ഇല്ലല്ലോ ഇത്രയും പടം
ഒന്നാ dhyan ചേട്ടാ, ശ്രീനേട്ടൻ വന്നില്ലേ?
dhyan ചേട്ടാ, aarattannan ബസൂക്കയിലുണ്ട്.
അന്ന് ഞാൻ എന്നെ ഇന്ന് വിളിച്ചു.
തിയേറ്റർ പൊളിച്ചു.
ആണോ?
തിയേറ്റർ മമ്മൂക്കയില്ല കയ്യടി, aarattannan കയ്യടി.
aarattanനോ? അതൊക്കെ
എടാ, ആൾക്കെന്താടാ ബാക്കിലെ ആൾ മാറിക്കൂടാ, ബാക്കും കൂടി നോക്കടാ ആൾക്കാരാ.
അയ്യോ, സെൽഫി ഞാൻ പെടും.
കൊറിയറോ?
ബോഡി ഗാർഡ് ഞാൻ ചേട്ടൻ്റെ ഒരു പടം ചെയ്തായിരുന്നു.
ചേരാ.